അഫ്ഫാൻ റഹ്മാൻബിൻ ആദ്യം പാങ്ക് വിളിക്കും ജുമാൻ്റെ മുമ്പ് ഇമാ മിമ്പറിൽ കയറുന്ന സമയം ജുമായുടെ വക്കത്തിൻ്റെ പാങ്ക് കൊടുക്കും എന്തിനെന്നറിയോ അന്നത്തെ ആളുകൾ ജുമാക്ക് വരാൻ ഒരൽപ്പം താങ്ങുന്നു എന്ന് മഹാൻ മനസ്സിലാക്കിയപ്പോൾ സഹാബത്ത് ആരെങ്കിലും പറഞ്ഞോ തങ്ങളില്ലാത്ത കാലത്തുള്ള പരിപാടി വേണോ ചോദിച്ചില്ല എന്തുകൊണ്ട് അതാണ് ഫിഖ് എന്ന് പറഞ്ഞാൽ ഫിഖ് എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചത് വായിക്കലല്ല ഫിഖഹ് എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയെ മനസ്സിലാക്കലാണ് അതാണ് പണ്ഡിത ദൗത്യം ഇന്ന് ഹബീബിനെ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണ്ടേ അടുത്തൊരു തലമുറക്ക് ഹെബുണ്ടാവുമോ പുണ്യനെബി ആരാണെന്നറിയാൻ ഈ ഒരു റബി ഉള്ളവരിൻ്റെ ഈ ഒരു മൗസ്യമല്ലാതെ നമുക്ക് അവസരമുണ്ടോ ഹബീബിനു വേണ്ടി നമ്മൾ അവിടുത്തെ അവദാനങ്ങൾ വാഴ്ത്തുകയും അവിടുത്തെ പുകഴ്ത്തിപ്പറയുകയും സ്വലാത്ത് ചൊല്ലുകയും മൗല്യ പാരായണം ചെയ്യുകയും നമ്മുടെ മക്കൾ പ്രസംഗിക്കുകയും പാട്ട് പാടുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ഹെബല്ലേ അത് വേണ്ട എന്ന് പറയാൻ ആർക്കാണ് ധൈര്യം ഉണ്ടാവുക നമ്മുടെ ജില്ലാ സമ്മേളനങ്ങൾക്ക് തെളിവ് വേണ്ട നമ്മുടെ സ്ഥാപനങ്ങളുടെ വാർഷികങ്ങൾക്ക് തെളിവ് വേണ്ട പോട്ടെ റമദാനിൽ ബദരീ ബദർ യുദ്ധത്തിനെ സംബന്ധിച്ചുള്ള ചരിത്രം പറയാൻ തെളിവ് വേണ്ട തങ്ങളുടെ കാലത്ത് ചെയ്തിരുന്നോ ചോദ്യല്ല ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ചോദ്യമില്ല വേണ്ട പ്രശ്നമില്ല വിശുദ്ധ റബീഉൽ ഉള്ളവൽ ഹബീബിനെ കുറിച്ച് പറയുമ്പോഴേക്കും പിന്നെ പ്രശ്നമായി ആലോചിച്ച് നോക്കണേ ഇന്ന് നമ്മൾ തർക്കിക്കേണ്ട വിഷയമാണോ ഇത് ഇത് ദിസ് ഇസ് നെസസിറ്റി ഓഫ് ടൈം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് റബി പരിപാടികൾ ഈ ഉമ്മത്ത് ചെയ്തിരിക്കണം നിർബന്ധമാണ് ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഹബീബാരാണെന്നറിയാൻ അവസരമില്ലാതെ പോകില്ലേ അത് സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ ഇന്നത്തെ കാലത്തിൻ്റെ അനിവാര്യതയല്ലേ അത് അവർക്ക് ലോകത്തെ മറ്റെല്ലാ കാര്യങ്ങളും അറിയാൻ അവസരമുണ്ട് ഈ റബി ഉള്ളവൽ പോലും ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഹബീബിന് വേണ്ടി ഒരു ഒത്തുകൂടൽ ചെയ്തില്ല ഇരുന്നുവെങ്കിൽ ഇത് ഹബീബിന് ഇഷ്ടമുണ്ടാവില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും ഷുഹാബികൻ ഹബീബിനെ പുകഴ്ത്തി പറഞ്ഞില്ലേ അവർ ഹബീബിനെ സംബന്ധിച്ച് മദി ചെയ്തില്ലയോ അത് ഈ മാസത്തിൽ മാത്രം പറ്റൂല എന്നിങ്ങനെ പറയാം എപ്പോഴും ചെയ്തൂടെ ഹബീബിൻ്റെ ജന്മം നടന്ന ദിവസത്തിന് പ്രത്യേകതയുണ്ട് ഫീഹി ഉലിത്തു ഞാൻ ജനിച്ച ദിവസമാണത് ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച ദിവസം അതുകൊണ്ട് നിങ്ങളെന്ന് സുന്നത്ത് നോമ്പെടുക്കണം എന്ന് ഹബീബുന റസൂൽ അതല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ അപ്പോൾ ഒരു ഓരോ ക്ലിപ്പുകൾ കട്ട് ചെയ്തിട്ടും മുറിച്ചിട്ടും ഇപ്പുറത്തും അങ്ങോട്ടും വെച്ചിട്ട് ഇതില്ല വേണ്ട എന്ന് പറയാൻ അതൊരാവേശമാണ് ഹബീബിനെ സ്നേഹിക്കുന്നുവെന്ന് മാത്രമല്ലേ അവർക്ക് നമ്മളെപ്പറ്റി ആക്ഷേപിക്കാനുള്ളൂ ഹബീബിനെ സ്നേഹിക്കുന്നു എന്നല്ലാതെ എന്താ അവർക്ക് ആക്ഷേപിക്കാനുള്ളത് ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയല്ലേ എന്നു തുടങ്ങി മൗലിൻ്റെ ചരിത്രമെന്നാണ് ഏത് രാജാവ് തുടങ്ങി അതൊക്കെ നിങ്ങൾ മാറ്റിവെച്ചോ ഇന്നത്തെ തലമുറക്ക് ഹബീബിനറിയാൻ ഈ ഒരു അവസരം കൂടെ നമ്മൾ നിഷേധിച്ചു കളഞ്ഞാൽ ഒരു തലമുറയോട് ചെയ്യുന്ന അപരാധമല്ലേ നമ്മൾ ചെയ്യുന്നത് എന്നാൽ അള്ളാഹും അവൻ്റെ റസൂലും പാടില്ല എന്ന് പറഞ്ഞ് ഹറാമാക്കിയത് ഒന്നുമേ ഒരിക്കലും ചെയ്യാൻ പാടില്ല പക്ഷേ ഹബീബിന്റെ മധുഹ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലേ റസൂൽ ഞങ്ങൾക്ക് ഇഷ്ടമല്ലേ ഹബീബിന്റെ സ്വലാത്ത് അവിടുത്തെ ജനന സമയത്ത് നടന്ന അത്ഭുതങ്ങൾ അതല്ലേ നമ്മുടെ മുങ്കൂസ് മൂലതിൽ പറയുന്നത് ഹബീബായ തങ്ങളെ സംബന്ധിച്ചുള്ള പുകഴ്ത്തലുകൾ ഇത് ഹിബല്ലേ ഈ ഹിബില്ലെങ്കിൽ ദീനിൽ എന്തുണ്ട് ഞാൻ ചോദി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു മഹാനായ മാലിക് ഇമാം ദാറുൽ എന്ന് പറഞ്ഞാൽ മദീനയുടെ പേരാണ് ചെയ്തു വന്ന നാട് മദീന കണ്ട കണ്ട ലോകം നേരിട്ട് പരിചയമുള്ള ഇമാമാണ് ഇമാം മാലിക്യുടെ രചയിതാവ് ഇമാം മാലിക് എന്നവർ ഹദീസ് രേഖപ്പെടുത്തിയ ഹദീസ് ഹണ്ഡിതനാണ് അന്ന് ഹദീസുകൾ പറഞ്ഞു കൊടുക്കുമായിരുന്ന മഹാനായ് സഖ്ാഹി അലേഹിയെ സംബന്ധിച്ച ആളുകൾ പറഞ്ഞു കൊടുത്തു ഇമാം അവയ്യൂബ് സഖ്തിയാനിയുടെ ഹദീസ് നിങ്ങൾ എന്താ എടുക്കാത്തത് നിങ്ങൾ എന്താ എഴുതാത്തത് ഇമാം മാലിക് എന്നവരെ മറുപടി കൊടുത്തു അയ്യൂബ് സഖ്തിയാനിയെ എനിക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നൊരു പരിശോധിച്ചു മാലിക് മാലിക്കെന്നവരത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ആരെ കുറിച്ച് പറയുകയാണെങ്കിലും അവരെക്കാളൊക്കെ അയ്യൂബ് എന്ന് ലോകത്തോട് ഇമാലിക്ക് എന്നവരെ വിളിച്ചു പറയാൻ കാരണം എന്ത് അന്വേഷിച്ചിട്ടുണ്ടോ ഹജ്ജ ഹജ്ജീൻ രണ്ടു തവണ ഹജ്ജ് ചെയ്യാൻ വന്നിട്ടുണ്ട് അയ്യൂബ് സഖ്തിയാനി റഹ്മി കറാമത്തുള്ള മഹാൻ എങ്ങനത്തെ കറാമത്ത് എന്നറിയോ തൻ്റെ കൂടെ വന്ന നൂറുകണക്കിന് ആളുകളോട് മഹാനായ ായോബ് ശക്തിയാനും ചോദിച്ചു കറാമത്ത് എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു പറഞ്ഞു ഇല്ല എന്നാൽ അങ്ങനൊരു സംഭവം ഉണ്ട് കാണിച്ചറിഞ്ഞോ എന്ന് ചോദിച്ചു ഒന്ന് കണ്ടാതിര കേട്ടില്ല മക്കയുടെ ഒരു പാറയിൽ വിരൽ അമർത്തി പിടിച്ചിട്ട് പറഞ്ഞു ഞാൻ എന്റെ വിരലെടുക്കുകയാണ് നിങ്ങൾക്ക് വെള്ളം കിട്ടും ഉണങ്ങിയ പാറയിൽ വിരൽ വെച്ചിട്ട് ആ വിരലെടുത്തപ്പോ തൻ്റെ കൂടെയുള്ള താപിഴിങ്ങളോട് കുടിച്ചോളൂ എന്ന് പറഞ്ഞു വെള്ളം ഒഴുകി അവരൊക്കെ കുടിച്ചു അവരുടെ പാത്രങ്ങളിൽ നിറച്ചു മതിയായോ എന്ന് ചോദിച്ചു മതി എന്നാൽ നിർത്താൻ പോവുകയാണ് എന്ന് വിസ്മില്ലാന്ന് അവിടെ തൊട്ടു ആ വെള്ളം നിന്നു എന്നിട്ട് പറഞ്ഞു ഞാൻ മരിക്കുന്നവരെ ലോകത്തോടത് പറയരുത് ഞാൻ മരിച്ചിട്ട് വേണമെങ്കിൽ പറഞ്ഞോ അങ്ങനത്തെ കറാമത്ത് കാണിച്ച മഹാൻ പക്ഷെ മാലിക്കെന്നവർ ഹദീത്ത് രേഖപ്പെടുത്തിയാൻ തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ ഈ കറാമത്തിലൊന്നും ഇമാ മാലിക്കുന്നവർ നിന്നുകൊടുത്തില്ല ഹദീത് അറിയും അതുകൊണ്ട് ഹദീത് രേഖപ്പെടുത്താൻ പറ്റും ഹദീത്തിൻ്റെ ആലിമെന്ന് പറയാൻ പറ്റുമോ ആയില്ല ഏതുവരെ ഹജ്ജ രണ്ട് തവണ വന്നപ്പോൾ ഞാൻ പിന്നാലെ നടന്ന് വീക്ഷിച്ചിട്ടുണ്ട് പറയാ പേര് പറയപ്പെടുമ്പോൾ നിൽക്കുന്ന അയ്യൂബ് സഖ് തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ കാണുമായിരുന്നു സമാധാനിപ്പിക്കേണ്ടി വരും അയ്യൂബ് തങ്ങളെല്ലിൻ കരയല്ലിൻ കരയല്ലിൻ നിന്ന് അവരെ സമാധാനിപ്പിക്കേണ്ടി വരുമാർ ഹബീബിൻ്റെ മുഹമ്മദുൻ വസല്ലം ഹബീബിൻ്റെ പേരുകൾക്കുമ്പോഴേക്കും കരയുന്ന അയ്യൂബ് സഖ്തിയാനിയെ ഞാൻ കണ്ടു അവിടെ മുതലാണ് മഹാന്റെ ഹദീത്ത് ഞാൻ രേഖപ്പെടുത്താൻ തുടങ്ങിയത് എന്ന് എന്തുകൊണ്ട് ഹദീസ് രേഖപ്പെടുത്തണമെങ്കിൽ ഹദീസ് പണ്ഡിതന്റെ കൽബിൽ ഹബീബിനോട് സ്നേഹം വേണം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ കരയണമെന്ന് എവിടെയുള്ളത് ഏത് ഹദീദ് അതിന് തെളിവ് തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ കരയണമെന്ന് ഏത് ഏത് ഹദീസാണ് ഖുർആനാണ് തെളിവ് ഇല്ല തെളിവില്ല എന്തുകൊണ്ട് തെളിവില്ല സ്നേഹത്തിന് അതിരുകളില്ലാതെ സ്നേഹിക്കാനും അത് പ്രകടിപ്പിക്കാനും ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് ആഘോഷിക്കാനും അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട് ആ കണ്ണുനീരുകൾ അയ്യൂബ് സഹ്സിയാനിയുടെ കവിളുകളിലൂടെ ഒഴുകുന്നത് കണ്ടപ്പോഴാണ് ഇത് മുഹിബ് റസൂൽ ഹബീബിനെ സ്നേഹിക്കുന്ന മഹാനാണ് വെറും ഹദീദ് പറഞ്ഞാൽ പോരാ അന്ന് മുതലാണ് രേഖപ്പെടുത്താൻ സക്തിയാനേഖങ്ങിയത് എന്ന് പണ്ഡിതനായ മാലിക് മാലിക് ഇമാം ഇത് ചെറിയ വിഷയമല്ല നിന്ന് വിളിച്ചു വരുത്തിയിട്ട് നെറ്റിയിൽ ഉമ്മ വെച്ച് സമ്മാനം കൊടുത്തു വിടാൻ കൊടുത്തുവിടാൻ പേരിപ്പിച്ചത് ബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖം പോലോത്ത മുഖമാണ്ക്കാരനായ മഹാനെ കുറിച്ച് കേട്ടപ്പോഴാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അനർബികൾ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ നിങ്ങൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കരുതേ എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ശരിയാണ് മഹാനായ ഹസാൻ താബിത്ത് എന്നവർ അതിന് മറുപടി കൊടുത്തു قيامي للعزيز علي فرض وترك الفرض ما لا يستقيم عجبت لمن له عقل وفهم يرى هذا الجمال ولا يقوم شريك من سلاكنا أبدت أدب തങ്ങൾ എനിക്ക് വേണ്ടി എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞാൽ ആ ആജ്ഞ സ്വീകരിക്കലാണ് അതബ് പക്ഷേ ആ ആജ്ഞ സ്വീകരിക്കലാണ് ആജ്ഞ സ്വീകരിക്കൽ ഇംതിഥാലാണ് തങ്ങളുടെ നിയമം അംഗീകരിക്കൽ ഹുക്കുമാണ് ശറൻ്റെ ഹുക്കുമാണ് അല്ലേ നേരെ മറിച്ച് പുണ്യ ഹബീബിനെ കാണുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾക്ക് എഴുന്നേൽക്കാതിരിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് ഹബീബിനോട് അതബ് കാണിച്ചുകൊണ്ട് ഹബീബിൻ്റെ അമ്രിൻ്റെ അതബ് കാണിച്ചുകൊണ്ട് മറുപടി കൊടുത്തിട്ടുണ്ട് മഹന്മാരായ സുഹാബിമാർ എന്നവർ പാടുകയ സുഹാബിയാണത് എൻ്റെ പ്രിയപ്പെട്ടവരായ നിബിയേ അങ്ങയെ കാണുമ്പോൾ എഴുന്നേറ്റു നിൽക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ് നിബിയേ അത് ഞങ്ങളുടെ ബാധ്യതയാണ് അങ് ഇരുന്നോളൂ എന്ന് പറയും എഴുന്നേൽക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ് നിർബന്ധമായത് ചെയ്യാതിരിക്കാൻ പാടില്ലല്ലോ അതുകൊണ്ട് ഞാൻ വരുമ്പോ എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞ ആജ്ഞ അനുസരിക്കുകയാണ് എന്ന വിധേന അങ്ങയെ കാണുമ്പോൾ എഴുന്നേൽക്കാതെ ഇരിക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് അത്ഭുതമുണ്ട് ജമാലവലായ പൂമൂ ഈ സൗന്ദര്യം കാണുമ്പോൾ ഈ ഗാംഭീര്യം കാണുമ്പോ ഈ മഹത്തരമായ അള്ളാഹു നൽകുന്ന ഹുസിന് കാണുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇരിക്കാൻ കഴിയുന്നത് ഞാനിരിക്കൂലെ നബിയെ അങ്ങയെ കാണുമ്പോൾ ഞാൻ എഴുന്നേറ്റിരിക്കും അങ്ങയുടെ കൽപ്പന എഴുന്നേൽക്കരുത് എന്നാണെങ്കിലും കൽപ്പനയേക്കാൾ വലുതാണ് അതപ് കാണിക്കേണ്ടത് എന്ന് സുഹാബിമാർ കാണിച്ച മാതൃകയാണ് ഇത് ഇത്ബാൻ ഇത് തങ്ങൾ എഴുന്നേൽക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാതിരിക്കല്ലേ വേണ്ടത് എന്നവിടെ ചോദ്യം ഉന്നയിക്കാം സുഹാബികൾ എന്ത് ചെയ്തു അവർ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട് എങ്ങനെ എഴുന്നേൽക്കാതിരിക്കുക ഇത് നമ്മൾ മനസ്സിലാക്കണം അതാണ് ഹബീബുന റസൂൽ ഇമാം ബുഖാരി ഹദീസുൽ ഉണങ്ങിയ കരഞ്ഞ സംഭവം പറയുമ്പോൾ ഹദീസ് അൽ ഹസനുൽ റഹ്മത്തുള്ളാഹി അലൈഹി ദർസ് നടത്തുമ്പോൾ ശിഷ്യന്മാരോട് കരഞ്ഞുകൊണ്ട് പറയും വഹാദൽ വഹാദ് നോക്കണേ ജീവനില്ലാത്ത കണ്ണും കാതുമില്ലാത്ത കല്പും മനസ്സും റോഷമില്ലാത്ത ഉണങ്ങിയ മരത്തടി ഹബീബിന്റെ ഒരു സ്പർശം ചാരി നിൽക്കുന്ന ഹബീബിന്റെ ഒരു സ്പർശം ഹബീബിന്റെ സംസാരം കേൾക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ സ്പർശം ലഭിക്കാതെ വന്നപ്പോൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ മാംസവും ചോരയും ബുദ്ധിയും വികാരവും വിവേകവുമുള്ള മുകിനായൊരു മനുഷ്യൻ ഹബീബിനെ കാണാൻ എത്രമേൽ കൊതിക്കണം എന്ന് പറഞ്ഞ് കരയുമായിരുന്നു ഹസനുൽ ബസു അലി നമ്മുടെ കൽബിലേക്ക് നൽകട്ടെ ഇത് സ്നേഹമാണ് കള്ളു കുടിച്ചതിൻ്റെ പേരിൽ മൂന്നോ നാലോ തവണ ശിക്ഷ വാങ്ങി ആ സദസ്സിന്ന് തിരിച്ചു പോകുമ്പോൾ ഏതോ ഒരാൾ ഉറക്ക പറഞ്ഞു ഈ മനുഷ്യന് ശാപമുണ്ടാവട്ടെ എത്ര തവണയാണ് കള്ളു ശിക്ഷയും വാങ്ങി പോകുന്നത് ഹബീബിന്റെ മുമ്പിൽ നിന്ന് എന്ന് കള്ളുകുടിയനായൊരു മനുഷ്യനെ കുറിച്ച് അതും ഒന്നും രണ്ടും മൂന്നും തവണ ഹബീബിന്റെ മുമ്പിൽ ശിക്ഷ വാങ്ങിച്ചു പോവുകയാണ് കാരണം അവർ കുടിച്ചു നടന്നിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ദീനിലേക്ക് വന്നവരാണ് അപ്പൊ ഒരു പക്ഷേ ആ സന്ദർഭത്തിൽ അവർക്ക് ആ ദുശ്ശീലം ഒഴിവാക്കാൻ പ്രയാസമായിട്ടുണ്ട് ചില ആളുകൾക്ക് ഹബീബനബിയുടെ സദസ്സിൽ നിന്നാണ് സുഹാബി പറയുന്നത് അള്ളാഹു ശപിക്കട്ടെ എന്ന് ഹബീബിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മനുഷ്യൻ ശിക്ഷ വാങ്ങി കള്ളുകുടിക്ക് ശിക്ഷ വാങ്ങി പോകുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞപ്പോ ലൂച്ചിന് നിങ്ങൾ സഹായം ചെയ്യരുത് അള്ളാഹു ശബിക്കട്ടെ എന്ന് പറഞ്ഞാൽ അല്ല കൈവിട്ടാൽ ആരാണ് പിന്നെ ഈ മനുഷ്യനെ തട്ടിയെടുക്കുന്നത് പിശാച്ചല്ലയോ ഈ മനുഷ്യനെ പിശാച്ച് കൊണ്ടുപോകട്ടെ എന്നല്ലയോ നിങ്ങൾ പറയുന്നത് ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ പറയുകയാണോ ആ മനുഷ്യനെ കുറിച്ച് മനുഷ്യനെക്കുറിച്ച് ഞാനറിയുന്നത് അന്നഹൂ യുഹിബുല്ലാഹവറൂലഹൂ മദ്യപാനത്തിൻ്റെ ഒരു അസുഖം അയാൾ കൊണ്ടെന്നത് ശരി തന്നെയാണ് എന്നാലും അയാളുടെ മനസ്സിനുള്ളിൽ അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുള്ള ആളാണ് ആ മനുഷ്യനെന്ന് അടികൊണ്ടു പോകുന്ന മനുഷ്യനെക്കുറിച്ച് ഹബീബായ തങ്ങൾ പറയുന്നത് സ്വയായ പ്രബലമായ ഹബീതാണ് സ്നേഹത്തിന് ഹബീബ് കൊടുത്ത വിലയാണത് ആ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ട് ആ മനുഷ്യനെ ശിക്ഷിച്ചിട്ടുണ്ട് ഹെദ് അടിച്ചിട്ടുണ്ട് എന്നാലും ആ ആ മനുഷ്യനെ മനുഷ്യനെ കുറിച്ച് കുറിച്ച് എനിക്കറിയുന്നത് ഞാൻ അറിയുന്നത് ഉള്ളിൽ അദ്ദേഹത്തിന് ോടും